Hi friends, welcome to your channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇഷാബ്സിൻ്റെ റിവ്യൂ ആയിട്ടാണ് നമ്മൾ വന്നേക്കുന്നത്. അപ്പോൾ ലാസ്റ്റ് ടൈം നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്തതിന് ശേഷമുള്ള റിവ്യൂ പിന്നെ കാണിക്കാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മളിന്ന് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത് ആ ഒരു നമ്മുടെ അന്ന് യൂസ് ചെയ്തിട്ടുള്ള ആ ഒരു ഫേസും ഇപ്പോൾ കറൻ്റ്ലി കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്തിട്ട് വന്നിട്ടുള്ളൊരു ഫേസുമാണ് നമ്മൾ ഇന്ന് കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഞാൻ സ്ക്രീനിലായിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ ബിഫോർ വീഡിയോ നമുക്ക് ആദ്യം കാണാം. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, നെക്കിൽ നല്ല രീതിയിൽ പിഗ്മെൻറ്റേഷൻ ഉണ്ട്. അതുപോലെ തന്നെ കുറച്ച് അൺഈവൻ ആയിട്ടുള്ള ഫേസാണ്. അതായത് ഫേസിൽ അവിടെ എവിടെയായിട്ട് എന്താ പറയുക പിഗ്മെൻറ്റേഷൻ ഉണ്ട്. അതായത് മൗത്തിന് ചുറ്റുമുണ്ട്, മൂക്കിൻ്റെ മുകളിലുണ്ട്, പിന്നെ കണ്ണിന് ചുറ്റുമുണ്ട്. അപ്പോൾ ഒരു അൺഈവൻ ആയിട്ടുള്ളൊരു സ്കിൻ ടോൺ അല്ല, ഒരു ഈവൻ ആയിട്ടുള്ള സ്കിൻ ടോൺ അല്ല. പിന്നെ എന്താ പറയുക, ഒരു സ്കിൻ ഒരു സ്മൂത്ത്നെസ്സോ അല്ലെങ്കിൽ നല്ലൊരു ബ്രൈറ്റ്നെസ്സോ ഇല്ല, അല്ലെങ്കിൽ നല്ലൊരു ഗ്ലോ ഇല്ലാത്തൊരു സ്കിന്നാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു പ്രൊഡക്ട്സ് യൂസ് ചെയ്തതിന് ശേഷമുള്ള ഇത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം അത് ഞാൻ അടുത്ത സ്ക്രീനിലായിട്ട് കാണിച്ചു തരാം. അപ്പം ബിഫോർ വീഡിയോ നിങ്ങൾ കണ്ടല്ലോ, അതിനകത്ത് കുറച്ച് ഡള്ളായിട്ടുള്ള സ്കിന്നാണ്. അതുപോലെ തന്നെ കണ്ണിന് ചുറ്റും ഒരു ഡാർക്ക് സർക്കിളുണ്ട്, അതുപോലെ തന്നെ നെക്കിൽ പിഗ്മെൻറ്റേഷൻ ഉണ്ട്, കുറച്ചൊരു അൺഈവൻ ആയിട്ടുള്ളൊരു സ്കിൻ ടോണാണ്. അപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാനായിട്ട് പറ്റും. അപ്പം നമുക്കിനി കണ്ടിന്യൂസ് ആയിട്ടൊരു വൺ ഇയർ യൂസ് ചെയ്തതിന് ശേഷമുള്ളത് ഞാൻ കാണിച്ചു തരാം. അതിപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ ആഫ്റ്റർ വീഡിയോ കാണുമ്പോൾ അറിയാനായിട്ട് പറ്റും എത്രത്തോളം ചേഞ്ച് വന്നിട്ടുണ്ടെന്ന്. അപ്പോൾ ഞാൻ ആഫ്റ്ററും ബിഫോറും ഒരുമിച്ച് തന്നെ സ്ക്രീനിൽ കാണിക്കാം. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ചേഞ്ച് അറിയാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഫേസിലുണ്ടായിരുന്ന ആ ഒരു അൺഈവൻ ആയിട്ടുള്ള സ്കിൻ ടോൺ ഉണ്ടല്ലോ, അത് ഒരു 90% മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ മൗത്തിന് ചുറ്റുമുള്ള പിഗ്മെൻറ്റേഷൻ നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ലിപ്സും. നിങ്ങൾക്ക് ബിഫോർ ലിപ്സും ആഫ്റ്റർ ലിപ്സും കാണുമ്പോൾ അറിയാം, ലിപ്പിലുണ്ടായിരുന്ന പിഗ്മെൻറ്റേഷൻ, നെക്കിലുള്ള പിഗ്മെൻറ്റേഷൻ കുറേ മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആ ഒരു ഗ്ലോ ഇല്ലാത്തൊരു സ്കിൻ ഉണ്ടായിരുന്നില്ലേ, ആ ഒരു അതൊക്കെ നന്നായിട്ട് മാറിയിട്ടുണ്ട്. സ്കിൻ നല്ലപോലെ എന്താ പറയുക ഒരു ഹെൽത്തി ആയിട്ട് നല്ലൊരു എന്താ പറയുക ഒരു ആൻറ്റി ഏജിങ് ആയിട്ടുള്ളൊരു ഫീലിംഗ് നിങ്ങൾ കാണുന്നില്ലേ. അപ്പം ഇതാണ് നമ്മുടെ ഇഷാബ്സിൻ്റെ പ്രോഡക്ട്സ് യൂസ് ചെയ്താലുള്ളൊരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മൾ ഏതൊക്കെ പ്രോഡക്ട്സ് എത്ര നാച്ചുറലാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും അത് യൂസ് ചെയ്യുമ്പോൾ റിസൾട്ട് ഉള്ളവരും ഇല്ലാത്തവരും ഉണ്ടാവും. അതിപ്പോൾ നമുക്ക് എത്ര നാച്ചുറൽ ആയാലും അതുപോലെ തന്നെ എത്ര ഹൈലി കോസ്റ്റ്ലി ആയിട്ടുള്ള പ്രൊഡക്ട്സ് ആണെങ്കിൽ പോലും അത് നമുക്ക് സ്കിന്നിൽ പറ്റുന്നവരും പറ്റാത്തവരും ഉണ്ടാവും. ഉദാഹരണത്തിന് മഞ്ഞൾ, അതുപോലെ തന്നെ അലോവേരയുടെ ജെല്ലി ഫ്രഷ് ആയിട്ടുള്ള അതൊക്കെ പറ്റുന്നവരും പറ്റാത്തവരും നമ്മുടെ എന്താ പറയുക നമുക്കിടയിലുണ്ട്. അതുപോലെ തന്നെ ഓരോരുത്തർക്കും ഓരോ പ്രൊഡക്ട്സും ഓരോ രീതിയിലായിരിക്കും വർക്കാവുക. ചിലർക്ക് സിംഗിൾ പ്രൊഡക്ട്സ് യൂസ് ചെയ്ത് റിസൾട്ട് ഉണ്ടാവും, ചിലർക്ക് കിറ്റായിട്ട് തന്നെ യൂസ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഈ ചേച്ചി യൂസ് ചെയ്തിട്ടുള്ളത് കിറ്റായിട്ട് തന്നെയാണ്, ഫേഷ്യൽ കിറ്റ്. അത് ഫേസും നെക്കും മാത്രം ഫോക്കസ് ചെയ്തിട്ടുള്ള ഫേഷ്യൽ കിറ്റായിട്ടാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് കിറ്റായിട്ട് യൂസ് ചെയ്യണമെന്നെങ്കിൽ കിറ്റായിട്ട് യൂസ് ചെയ്യാം. പിന്നെ കിറ്റായിട്ട് യൂസ് ചെയ്യുമ്പോൾ ഫാസ്റ്റായിട്ട് നമുക്ക് റിസൾട്ട് കിട്ടാനും പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക ആ ഒരു 4 സ്റ്റെപ്പ് 4 പ്രൊഡക്ട്സുകളാണ് വരുന്നത്. അപ്പോൾ നാലും ഒരുമിച്ച് യൂസ് ചെയ്യുമ്പോഴുള്ള ബെനിഫിറ്റുമാണ് കിട്ടുന്നത്. സിംഗിൾ പ്രൊഡക്ട്സ് യൂസ് ചെയ്ത് റിസൾട്ടുള്ള ഒരുപാട് പേരുണ്ട്, ഇല്ലാത്തവരും ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു കാര്യം നമുക്ക് വരുന്നുണ്ട്. അതായത് നമുക്ക് കിറ്റായിട്ട് യൂസ് ചെയ്യുമ്പോൾ 4 പ്രൊഡക്ട്സുകളാണ് വരുന്നത് ഫേഷ്യൽ കിറ്റ് എന്ന് പറയുന്നത്. അതിൽ മഞ്ഞൾ കണ്ടന്റ് ഉള്ള ഫേഷ്യൽ കിറ്റാണ് ഗോൾഡൻ ഫേഷ്യൽ കിറ്റ്. മഞ്ഞൾ കണ്ടന്റ് ഇല്ലാത്ത ഫേഷ്യൽ കിറ്റാണ് മഞ്ചിഷ്ട ഫേഷ്യൽ കിറ്റ്. അപ്പോൾ മഞ്ഞൾ പറ്റുന്നവരും പറ്റാത്തവരുണ്ടല്ലോ. അപ്പോൾ രണ്ട് കാറ്റഗറി ആയിട്ട് തരംതിരിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ചിലർ ചോദിക്കും ഇതിൽ ഏതാ നല്ലതെന്ന് ചോദിക്കും. ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ സ്കിന്നിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. സ്കിന്നിൻ്റെ ടെക്സ്ചർ, അതിൻ്റെ ബാരിയർ, അതിൻ്റെ ഒരു കട്ടി, അതിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും കേട്ടോ. ചിലർക്ക് മഞ്ഞൾ പറ്റാത്ത സ്കിന്നാണെങ്കിൽ ഗോൾഡൻ ഫേഷ്യൽ കിറ്റ് നമ്മൾ സജസ്റ്റ് ചെയ്യാറില്ല. അതിനകത്ത് കൂടുതൽ മഞ്ഞൾ കണ്ടന്റ് വരുന്നതുകൊണ്ട്. അതുപോലെ തന്നെ നല്ല ഡ്രൈ സ്കിന്നുകാരാണെന്നുണ്ടെങ്കിൽ നമ്മൾ മഞ്ചിഷ്ടയുടെ കിറ്റായിരിക്കും സജസ്റ്റ് ചെയ്യുന്നത്. അപ്പം അങ്ങനെയൊക്കെ കുറേ വ്യത്യാസങ്ങളുണ്ട്. അപ്പം നിങ്ങളുടെ സ്കിന്നിൻ്റെ ടെക്സ്ചർ, അതിൻ്റെ ബാരിയർ, അതിനെന്തൊക്കെയാണ് പ്രോബ്ലംസ്, അല്ലെങ്കിൽ ആ ഒരു ഇഷ്യൂ എന്താണ്, അതിനൊക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും നിങ്ങൾക്ക് ഓരോ കിറ്റും സജസ്റ്റ് ചെയ്യുന്നത്. അപ്പം നിങ്ങളുടെ ആ ഒരു ഇഷ്യൂ അനുസരിച്ചിട്ട് വേണം അത് യൂസ് ചെയ്യാനായിട്ട്. രണ്ടിന് രണ്ട് റേറ്റാണ്. പിന്നെ എപ്പോഴും ഞാൻ സജസ്റ്റ് ചെയ്യുക കിറ്റായിട്ട് തന്നെ യൂസ് ചെയ്യുമ്പോഴാണ് കേട്ടോ. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളിതൊക്കെ യൂസ് ചെയ്യുമ്പോൾ ഡേ ടൈമിൽ മോയ്സ്ചറൈസറും സൺസ്ക്രീനും മസ്റ്റായിട്ടും യൂസ് ചെയ്യണം കേട്ടോ. അപ്പോൾ CTMS routine എന്താ പറയുക, ഒരു നമ്മുടെ ഒരു ദിനചര്യയാണ്. ഇതുപോലെ നമ്മൾ പ്രോഡക്ട്സ് യൂസ് ചെയ്യുന്ന പോലെയല്ല CTMS routine. നമ്മൾ എന്തെങ്കിലും പ്രോഡക്ട്സ് യൂസ് ചെയ്താലും യൂസ് ചെയ്തില്ലെങ്കിലും യൂസ് ചെയ്യേണ്ട ഒരു ബേസിക് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അത് മസ്റ്റായിട്ട് ഫോളോ ചെയ്യാനായിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ അന്നത്തെ വീഡിയോയും ഇന്നത്തെ വീഡിയോയും കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും എത്രത്തോളം ചേഞ്ച് ഉണ്ടെന്നുള്ള കാര്യം. പിന്നെ ഇത് പ്രോപ്പറായിട്ട് യൂസ് പോലും ചെയ്തിട്ടില്ല, എന്നിട്ട് ഈ ഒരു ചേഞ്ച് ഉണ്ട്. അപ്പം പ്രോപ്പറായിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിലും വിസിബിൾ ആയിട്ടുള്ള ചേഞ്ച് വരും. പിന്നെ ഇത് 100% നാച്ചുറൽ ആയിട്ടുള്ള പ്രൊഡക്റ്റ്സാണ്. ഇതിനകത്ത് കെമിക്കലോ അല്ലെങ്കിൽ പ്രിസർവേറ്റീവോ ഒന്നും ആഡ് ചെയ്യാത്തത് കൊണ്ട് തന്നെ ലോങ് ടൈം യൂസ് നമുക്ക് വേണം. പിന്നെ ഇത് നമുക്ക് ലൈഫ് ലോങ് യൂസ് ചെയ്യാം. നമ്മുടെ സ്കിന്നിനോ അല്ലെങ്കിൽ നമ്മുടെ ഹെൽത്തിനോ ഒന്നും ഒരു ഇഷ്യൂ ഇല്ല. കാരണം അത്രയും നാച്ചുറൽ ആയിട്ടുള്ള പ്രൊഡക്ട്സ് ആയതുകൊണ്ട് നമുക്ക് ലൈഫ് ലോങ് യൂസ് ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ സ്കിന്നിന് അത് ഹെൽത്തി ആയിട്ടിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ അങ്ങനെ യൂസ് ചെയ്യുന്നവർക്ക് ലൈഫ് ലോങ് യൂസ് ചെയ്യാം. അതല്ല റിസൾട്ട് കിട്ടിക്കഴിഞ്ഞാൽ സ്റ്റോപ്പ് ചെയ്യണമെന്നുള്ളവർക്ക് സ്റ്റോപ്പ് ചെയ്തതിന് ശേഷം ബേസിക് ആയിട്ടുള്ള നമുക്ക് വീട്ടിലെ ഹോം റെമഡീസ് ചെയ്താലും മതിയാവും. അപ്പോൾ അതൊന്ന് ബേസിക് ആയിട്ട്, അതല്ലെങ്കിൽ ആ കിട്ടിയ റിസൾട്ട് നമുക്ക് അങ്ങനെ തന്നെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ വേറെ എന്തെങ്കിലും സ്കിൻ കെയർ ചെയ്തേ മതിയാവുള്ളൂ. ഇത് തന്നെ ചെയ്യണമെന്ന് നിർബന്ധമില്ല. അതായത് ഹോം റെമഡീസ് എങ്കിലും ചെയ്ത് അതൊന്ന് ബാലൻസ് ആക്കി കൊണ്ടുപോകണം. കാരണം നമ്മൾ 5 ദിവസം വെള്ളം കുടിച്ചിട്ട് 2 ദിവസം വെള്ളം കുടിക്കാതിരുന്നാൽ നമ്മുടെ ബോഡിയുടെ അവസ്ഥ എന്തായിരിക്കും? ഡീഹൈഡ്രേറ്റ് ആയി പോവില്ലേ? അതേപോലെയാണ് നമ്മുടെ സ്കിന്നും. അപ്പോൾ അത് ഒരു ബാലൻസ് ആയിട്ട് നമുക്ക് ഹോം റെമഡി വെച്ചെങ്കിലും ബാലൻസ് ചെയ്ത് കൊണ്ടുപോവുക. പിന്നെ അതുപോലെയാണ് മോയ്സ്ചറൈസറും സൺസ്ക്രീനും. അപ്പോൾ അത് എപ്പോഴും മൈൻഡിൽ വെക്കുക. പിന്നെ ഏത് പ്രൊഡക്ട്സ് യൂസ് ചെയ്താലും ചിലർക്ക് 1 വീക്കിലറിയാം, ചിലർക്ക് 2 വീക്സ് ആയിരിക്കാം, ചിലർക്ക് 2 മന്ത് ആയിരിക്കാം, 3 മന്ത് ആയിരിക്കാം, 6 മന്ത് ആയിരിക്കാം, ഡിപ്പെൻഡിങ് ഓൺ സ്കിൻ ടൈപ്പ് കേട്ടോ. ഞാൻ എപ്പോഴും പറയാറുണ്ട്. പിന്നെ എത്രയൊക്കെ ആയാലും ചിലർക്കിത് പറ്റാത്തവരും ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മുടെ പ്രൊഡക്ട്സ് നിങ്ങൾ ഫോഴ്സ് ചെയ്ത് യൂസ് ചെയ്യുക ഞാൻ ആരെയും അനുവദിക്കാറില്ല. കാരണം ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് ചിലർക്ക് ഫേസിൽ പറ്റാതെ വരും, പക്ഷെ അത് ബോഡിയിൽ നന്നായിട്ട് വർക്കാവും. ചിലർക്ക് ഫേസിൽ അടിപൊളിയായിട്ട് വർക്കാവും, ബോഡിയിൽ ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. അപ്പം അങ്ങനെയൊക്കെ കുറേ വ്യത്യാസങ്ങളുണ്ടാകും. കാരണം നമ്മുടെ എല്ലാവരുടെയും ബോഡി അല്ലെങ്കിൽ സ്കിൻ ടെക്സ്ചറൊക്കെ എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏത് പ്രൊഡക്ട്സ് യൂസ് ചെയ്യുമ്പോഴും ആ ഒരു റിസൾട്ടും അതുപോലെ തന്നെയായിരിക്കും, സ്യൂട്ടബിൾ ആവുന്നതും അതുപോലെ തന്നെയായിരിക്കും. അതുകൊണ്ടാണല്ലോ ഏത് പ്രൊഡക്ട്സിനും അല്ലെങ്കിൽ ഏതൊരു ബ്രാൻഡിനും അഡിക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരും ഹേറ്റേഴ്സ് ആയിട്ടുള്ള ആൾക്കാരും ഉണ്ടാവുന്നത്. അപ്പോൾ അത് എപ്പോഴും മനസ്സിൽ വയ്ക്കുക കേട്ടോ.
അത് ട്രൈ ചെയ്ത് നോക്കാൻ ഇഷ്ടമുള്ളവർ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ലിങ്കും കാര്യങ്ങളും എല്ലാം ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കാം. അതിനകത്ത് എല്ലാ ഡീറ്റെയിൽസും ഉണ്ടാവും. അല്ലാത്തൊരു ഡീറ്റെയിൽ അറിയുന്നവർ വാട്സപ്പ് ചെയ്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണുന്നതുവരേക്കും. ബൈ.